അപ്പോൾ ഇന്ന് സ്കൂള് തുറക്കണ ദിവസം എല്ലാവരുടെ വീട്ടിലും ഭയങ്കര തിക്കും തിരക്കും ബഹളമെല്ലാം ആയിരിക്കും അല്ലേ? ഫസ്റ്റ് ഡേ പോണ കുട്ടികൾക്ക് ചിലർ കരയണ പിള്ളേരുണ്ടായിരിക്കും, പിന്നെ അവരെ ഒരുക്കണതും അങ്ങനെയെല്ലാം. അപ്പം അങ്ങനെ നമ്മുടെ കുട്ടികളും ഇന്ന് സ്കൂളിൽ പോകാൻ റെഡിയായിട്ട് സ്കൂൾ ബസ് കാത്തു നിൽക്കുക കേട്ടോ. അങ്ങനെ ബസ് വന്നു. അവർ ഭയങ്കര ഹാപ്പി ആയിട്ട് അവർ ബസ് കയറിപ്പോയി. അങ്ങനെ അതിന് പിന്നാലെ ഞാനും വണ്ടി എടുത്ത് അവരുടെ പിന്നാലെ പോയി സ്കൂളിൽ പോയി. അങ്ങനെ അവരുടെ സ്കൂളിലത്തെ കുറച്ച് പ്രോഗ്രാംസൊക്കെ അറ്റൻഡ് ചെയ്തു. പ്രോഗ്രാംസ് എല്ലാം കഴിഞ്ഞു. നമ്മൾ കുട്ടികൾ ടാറ്റയൊക്കെ പറഞ്ഞിട്ട് തിരിച്ചു പോന്നു. ഇത് നെക്സ്റ്റ് ഡേ ഇവൾക്കൊരു പ്രൈസ് കിട്ടിയതാട്ടോ. അവൾ ചെറിയൊരു സ്കൂളിന് വേണ്ടി ഒരു റീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി ചെറിയൊരു പ്രോത്സാഹന സമ്മാനം പോലെ കിട്ടിയതാട്ടോ. അങ്ങനെ ഭയങ്കര ഹാപ്പിയായി. അത്രയേ ഉള്ളൂ.